Guys, നമ്മളിത് ആശുപത്രി പോവുകയാണ്. വയ്യ ഗൈസ്, ഒട്ടും വയ്യ ഗൈസ്. അങ്ങനെ നമ്മളിത് ആശുപത്രി പോവുകയാണ്. എ- ഏത് ആശുപത്രിയിലാ പോണ?
വലിയ
വലിയ ആശുപത്രിയിലാണ് പോണ ഗൈസ്. ഒക്കെ കാണാൻ എന്തിനാണ് അസുഖം? ഗൈസ്, നമുക്ക് പോകാം.
ചങ്ങനാശ്ശേരി.
കേട്ടാ
ഓ, ഞാൻ വന്നിട്ട് വന്നാ മതിയാ? ഞാൻ വന്നിട്ട് വരാം. മുറിവായായിരുന്നാ?
ഗൈസ്, ഒട്ടും വയ്യ ഗൈസ്, നമുക്ക് പോവാം.
ആ ആ ആ മുറിവായവരൊക്കെ ഇപ്പൊ ചികിത്സ രണ്ടു കൊല്ലം വരും, കഴിയുമ്പോ ചെറുതായിട്ട് വരും.
നമ്മളെ സ്ഥലമാണ് guys ഇത്.
അമ്മയ്ക്ക് വന്നായിരുന്നു, പക്ഷെ അത് പിന്നെ പെട്ടെന്ന് പോവും. ആ, പക്ഷെ അത് ആശ്വാസമാണ് കുറച്ച്.
ഗൈസ്, നമ്മൾ പോവുകയാണ് ഗൈസ്. ഗൈസ്, ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഇരിക്കുന്നു. ഗൈസ്, ഭയങ്കര പാട്ടാണ് ഗൈസ് ഇവിടെയൊക്കെ. നോക്കട്ടെ guys charge. ഓ guys, charge അറുപത്തൊന്നുണ്ട് guys, അറുപത്തൊന്ന് ഉണ്ട് ഗൈസ്. ഇത്ര പെട്ടെന്ന് ചാർജ് ആയോ? ഉണ്ട് ഗൈസ്, അറുപത്തൊന്ന് ചാർജ് ഉണ്ട്. അമ്മ ഇപ്പൊ ചമ്പിയേനെ. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊക്കെ പോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ഒറ്റ ടച്ച് ചെയ്താ പോരെ ഫോണിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഗൈസ്. ഗൈസ്, നമ്മൾ പൊക്കോ ഇത് കുറുമണ്ടിയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെ ശ്മശാനമുണ്ട്, അല്ല ശ്മശാനമുണ്ട്. വേസ്റ്റ് സ്ഥലം എന്തിനാ? വേസ്റ്റിന്റെ സ്ഥലത്ത് പേരെന്തിന്? മാലിന്യ പ്ലാന്റാ. ആ, ഇവിടെ ഒരു മാലിന്യ പ്ലാന്റും ഉണ്ട്. എന്തൊക്കെ സ്ഥലത്താണ് ജീവിക്കുന്നത്. ശാന്തിഗിരി, ശാന്തിഗിരി അല്ല, ശാന്തി തീരം. ഇതാരാണ്?
ഓ, ശബരി ചേട്ടനാണ്.
സാറിനെ അറിയാമോ?
ഓ, സാറിന്റെ അവിടെ പഠിക്കാൻ പറഞ്ഞത്.
സാറിനാണ്. ഓ, നീ ശബരിനാഥ് പറഞ്ഞാൽ എനിക്ക് നിന്റെ ഭയങ്കര കൂട്ടുപോലെ.
ഓ, നമ്മള് കൂട്ടൊക്കെ കൊച്ചു പണി മാവന്റെ കടയുടെ ഗൈസ്, അടിപൊളി കട. ആ, നമുക്ക് പോവാം ഗൈസ്. ഈ പ- ഈ ഇവിടത്തുള്ള ഈ രണ്ട് പട്ടികൾക്ക് പ്രശ്നമാണ് കേട്ടോ അമ്മ. ഞാൻ സൈക്കിളിൽ വരപ്പോഴേ ഏ എന്റെ ബാക്കിൽ കൂടെ ഓടുമ്പോ കുറച്ചോണ്ട് ഞാൻ സ്പീഡ് എടുക്കൂല, പയ്യെ പോകും.
അതെന്തിനാണെന്നറിയാമോ?
അപ്പൊ അതൊന്നും മിണ്ടാതെ അവിടെ ഇരിക്കും. അത് അനശ്വരാണെങ്കിൽ സ്പീഡൊക്കെ എടുക്കും. പക്ഷെ ഇതൊരു ഇതേപോലത്തെ ഒരു കറുത്ത പട്ടിയെ അതിന് ഒരു ബ്രൗൺ കളർ പട്ടിക്ക് ഇപ്പൊ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ വേറെ പോകുമ്പോ വെറുതെ കുരയ്ക്കും.
തന്നെ അതേ, എന്താണെന്നറിയാമോ?
ആ
വേറൊരു പട്ടിയുടെ സ്മെല്ല് അതിലുള്ളത് കൊണ്ടാണ്.
ആ ആ, പിന്നെ ഏ- ഇവരുണ്ട് അ- അവിടുത്തെ ആൾക്കാർ പറയും ഇത് ഇവിടുത്തെ പട്ടികൾക്ക് സൈക്കിൾ ഇഷ്ടമല്ല അത്. ഇപ്പൊ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്.
ഒരു ദിവസം രണ്ട് ബിസ്ക്കറ്റ് കൊണ്ടിട്ട് കൊടുത്താൽ
പിന്നെ എല്ലാ ദിവസവും കൂടെ ചേച്ചി അവിടെ ഇരുന്ന് പഠിപ്പിക്കല്ലേ കേസ്.
ഡോക്ടർ ഡോക്ടർ
ഇതാണ് എൻ്റെ സ്കൂള്. ഒരു കെട്ടിടം പണികയാണ്. എൻ്റെ സ്കൂളാണ് ഗൈസ്. അതാണ് ദ്വാരക, അല്ല ദ്വാരക, വീരളം, വീരള കേരള പൂരം ക്ഷേത്രം. അടിപൊളി അമ്പലമാണ് ഗൈസ്. കൃഷ്ണന്റെ അടിപൊളിയാണ്, അടിപൊളി. ആ, ഇങ്ങനെ കുറെ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. ആ, ഇതേപോലത്തെ ഒരു പട്ടി, ഇത് പാവം പട്ടി. ഇവിടെ സുൽഫിയ പിന്നെ
ആരാ അവധിയാണ്?
ആവതിയാണ് തോന്നുന്നത്. നമ്മക്കിപ്പോ അങ്ങോട്ട് താലൂക്ക് താലൂക്ക് ആശുപത്രിയിലാണ് പോണത്. ഓക്കെ, സന്തോഷം. ചിലപ്പോ നമ്മൾ അടയ്ക്കും ഗൈസ്. ഇത് കുറച്ച് അവിടെ എത്തപ്പോ, കാരണം അവിടെ പല പോലീസ് ഉണ്ടെങ്കിൽ നമ്മളല്ലേ പെടും. നമ്മൾ അടയ്ക്കാൻ പോവുകയാണ്. നമ്മൾ എന്തായാലും അടയ്ക്കാനല്ല ഗൈസ്. ഗൈസ്.
ഹലോ guys, നമ്മൾ ഇവിടെ താലൂക്ക് ആശുപത്രി പോകുന്ന വീഡിയോ നമ്മളത് ഹൈപ്പർ ലാപ്സായിട്ട് കാണിച്ചതാണ്. താലൂക്ക് ആശുപത്രി പോയിരിക്കുകയാണ്. എന്താ ചെയ്യാ guys, പനിയല്ലേ, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് സ്പീഡ് കൂട്ടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ guys നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ താലൂക്ക് ആശുപത്രി എത്തി താത്തി പിടിച്ച് നമ്മൾ ഇവിടെ ഒ പി എടുക്കാൻ പോകുന്നതുകൊണ്ട് നമ്മൾ നാൽപ്പത്തി നാലേ ആയുള്ളൂ guys. നമ്മൾ അമ്പത്തൊന്ന്. നമ്മൾ വീട്ടിലെത്തി guys. അവർ പറഞ്ഞു പീഡിയാട്രിക്കിനെ കൊണ്ട് കാണിക്കാൻ. അപ്പോൾ മൂക്കിന് മരുന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കിടക്കണത്. വേണ്ട നേരെയല്ലേ ഇരിക്കണം, ഞാൻ തിരിഞ്ഞ് പറഞ്ഞാണ് ഇരിക്കണം. അതുകൊണ്ട് guys, അയ്യോ, അതുകൊണ്ട് മൂക്കി മരുന്ന് വെച്ചിരിക്കണം, അല്ലെങ്കിൽ ഞാൻ നേരെ ഇരിക്കുകയാണ് പോന്നു. അയ്യാ, ആ ഇനി പീഡിയാട്രിക്കിനെ കൊണ്ട് കാണിക്കണം guys. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് സ്റ്റേ ട്യൂൺ guys.